PC Malayalam നിങ്ങളുടെ ആ റിപ്പോർട്ടുണ്ടല്ലോ, നേരത്തെ ഉണ്ടായിരുന്ന റിപ്പോർട്ട്, കേരളത്തിലെ കൊടുവള്ളിയിലുള്ള സൂഫി വിഭാഗം ഊരൂർ തരീക്കത്ത്, പോരൂർ തരീക്കത്ത്, നക്ഷബന്ദിയ പുത്തൻവേട് തരീക്കത്തിന്റെ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ, മനുഷ്യാവകാശ ലംഘനങ്ങളുമായിട്ട് നിങ്ങൾ വീഡിയോ ചെയ്തു. അതേപോലെ സൂഫിസം തരീക്കത്ത് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന ഒരുവിധം പ്രസ്ഥാനങ്ങളെല്ലാം അത് വ്യാജ ഗുരുക്കന്മാർ അതിൽ പ്രവേശിക്കുന്നതോടുകൂടി, അതല്ലെങ്കിൽ മുൻകാലങ്ങളിലുള്ള സൂഫി വര്യന്മാരുടെ കാലശേഷം അതിൽ ഈ വിഷവിത്തുകൾ, കീടങ്ങൾ അതിൽ കയറിപ്പറ്റി അതിനും ഈ കൾട്ട് സ്വഭാവവും അതേപോലെ മറ്റുള്ള which craft, മാരണം, അതേപോലെ ഹണി ട്രാപ്പ്, ഇങ്ങനത്തെ സ്ത്രീകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വശീകരണ സ്ത്രീകളൊക്കെ ഉപയോഗിച്ച് മറ്റുള്ളവർക്കെതിരെയൊക്കെ നീങ്ങുന്ന പ്രവർത്തനങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ കൊടുവള്ളി തരീക്കത്ത് പോലെ നിങ്ങൾക്ക് ഒരു ഫ്യൂച്ചർ ചെയ്യാൻ പറ്റുന്ന ഒരു തരീക്കത്ത് വിഭാഗമാണ് നമ്മുടെ ശൈഖായിട്ട് നിങ്ങൾക്ക് ഒരു ഫ്യൂച്ചർ ചെയ്യാൻ പറ്റുന്ന ഒരു തരീക്കത്ത് വിഭാഗമാണ് നമ്മുടെ ശൈഖായിട്ടുള്ള ഷെയ്ഖ് നാസിം ഷെയ്ഖ് അബ്ദുൽ കരീം തങ്ങൾക്ക് ശേഷം അമേരിക്കയിൽ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ലുക്മാൻ അഫന്ദിയുടെ നേതൃത്വത്തിലുള്ള ലുക്മാൻ അഫന്ദി തരീക്കത്ത്. അപ്പം ഇദ്ദേഹം ധാരാളം വധഭീഷണികളും ഹൈന്ദവ ദേവതകളെ ഒക്കെ ഈ അവഹേളിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളും കാര്യങ്ങളും ഈ ഡെത്ത് ത്രെട്ട് ഭീഷണികളും വധഭീഷണികളൊക്കെ മുഴക്കുന്ന ഈ വിഭാഗത്തിനെ കുറിച്ചും ഒരു ആർട്ടിക്കിളോ വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താല്പര്യപ്പെടണമെന്നാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. അപ്പം ഈ ആത്മീയ വ്യാപാരം അതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. ഹ്യൂമൻ റൈറ്റ്സ്, സിവിൽ റൈറ്റ്സ് ഇതൊക്കെ ഇതിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ലോകത്തിൻ്റെ ഇതര രാജ്യങ്ങളിലൊക്കെ പോയിട്ട് വിധ്വംസ പ്രവർത്തനങ്ങൾ, വർഗീയത ഇതൊക്കെ പ്രചരിപ്പിക്കുന്നതെല്ലാം ഇന്നത്തെ പല രാഷ്ട്രീയപരമായിട്ടുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്ന ലുക്മാൻ അഫന്ദിയൊക്കെ പോലെയുള്ള ഈ ആളുകൾക്കും അതിൽ വലിയൊരു പങ്കുണ്ട്. ഇയാളെക്കുറിച്ചുള്ള മെസ്സേജുകൾ ഞാൻ FBI-ക്കും ബ്രിട്ടീഷ് മെട്രോപൊളിറ്റൻ പോലീസിനൊക്കെ നമ്മൾ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അവർ പെട്ടെന്ന് നടപടിയെടുക്കുകയോ ഒരു മറുപടി നൽകുകയോ ചെയ്യാത്തത് ഞാൻ വളരെയധികം അസ്വസ്ഥനാണ്. അസ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഞാൻ ദേഷ്യത്തിലാണ്. അപ്പോൾ ഇതൊക്കെ സമൂഹത്തിൻ്റെ പല പ്രശ്നങ്ങൾക്കും കുഴപ്പങ്ങൾക്കും തരീക്കത്തുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മുൻപൊക്കെ തരീക്കത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മെഡിറ്റേഷനായിട്ട് നമ്മളൊരു പരിത്യാഗം, ഈ ത്യാഗത്തിൻ്റെ വഴികളായിട്ടാണ് തരീക്കത്ത് പോകുന്നത്. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരീക്കത്തുകളും പല ആധ്യാത്മിക ഗ്രൂപ്പുകളും ഒരുവിധ മതങ്ങളിലൊക്കെ ഉള്ളത് ആത്മീയ ചൂഷണത്തിൻ്റെയും അതേപോലെ ഈ ലൗകികമായ കാര്യങ്ങൾ വെട്ടിപ്പിടിക്കുക, സമ്പത്ത്, പ്രശസ്തി, ഇതൊക്കെ നേടിയെടുക്കുന്നതിനുള്ള ചില ഉപാധികളായിട്ടാണ് പോകുന്നത്. അത് ചില കരിസ്മാറ്റിക് ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ, കുരിശ് കൃഷിക്കാരെന്നൊക്കെ പറയില്ലേ നിങ്ങൾ, അതേപോലെ ഇസ്ലാമിലുള്ള തരീക്കത്ത് കൃഷിക്കാർ, ഹൈന്ദവതയിലുള്ള ചില ഈ മറ്റേ ധ്യാനം, യോഗ കൃഷിയൊക്കെ വല്ലാതെ നടക്കുകയാണ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ. യോഗ എന്ന് പേരേ ഉള്ളൂ. ഈ യോഗാസനം, ഒരാൾ യോഗിയായി മാറുക എന്ന് പറയുന്നത് അയാൾ ലൗകികതയിൽ നിന്നും മാറിക്കൊണ്ട് ഒരു ആധ്യാത്മികമായിട്ടുള്ള ഒരു പരബ്രഹ്മജ്ഞാനം അന്വേഷിച്ചു പോകുന്നതിൻ്റെ വഴിക്ക് ശരീരത്തെ അതിന് എന്താ പറയുക, പാകപ്പെടുത്തിയെടുക്കുന്നതിനാണ് യോഗ. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളിൽ യോഗ ഈ ജിംനാസ്റ്റിക്കിൻ്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനത്തെ യോഗ, ഹതയോഗ, മറ്റേ യോഗ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള യോഗാസനങ്ങൾ അത് പഠിപ്പിക്കുന്നതൊരു ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസിൻ്റെ ഭാഗം ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ്. അപ്പം അങ്ങനെ അതുവരെ വികലപ്പെടുത്തി കഴിഞ്ഞു, കൊമേഴ്സ്യലൈസ്ഡ് ആയി കഴിഞ്ഞു. മുനിമാരുടെ സ്ത്രീകളൊന്നും അവിടെ അണ്ടർവെയറും ചട്ടിയിട്ടിട്ട് എന്ത് ചെയ്തിട്ടില്ല, യോഗാസനം എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും കോച്ചിങ്ങും കോഴ്സും നടത്തിയിട്ടില്ല. സനാതന ഭാരതത്തിൽ അങ്ങനെ എവിടെയും കാണാൻ പറ്റില്ല. അവർ ഈ മനസ്സിനെയും ശരീരത്തെയും അവർക്ക് ആത്മാവിന്, സ്പിരിറ്റിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി വളരെ കഠിന പ്രയത്നങ്ങളും അതേപോലെ സാധനകളും ചെയ്തുകൊണ്ട് ഒരു ശരീരത്തിനെ അതിൻ്റെ എല്ലാതരം ടെൻഷൻസ്, പ്രഷർ പോയിൻറ്റ്സ്, ഇതിലൊക്കെയുള്ള എനർജികളെ അത് ഈ ചാക്രിയമായിട്ട് അതായത് സർക്കുലേറ്റ് ചെയ്ത് അതേ ഒരു ഇപ്പം മലയാളത്തിൽ നിന്ന് പറയുക ഒരു ഹെൽത്തി ആയിട്ടുള്ള ആ ഒരു എനർജി ഫ്ലോ, ശരീരത്തിലുള്ള നാഡികളിലൊക്കെയുള്ള എനർജിയെ അതിനെ ഒരു സാത്വികമായിട്ടുള്ളൊരു ഫ്ലോസിലേക്ക്, തമോ ഗുണവും രജോ ഗുണവും അതിൽ നിന്നും അതിൽ കുറച്ചുകൊണ്ട് സാത്വികമായിട്ടുള്ള അവസ്ഥയിലേക്ക് സാത്വികരായി മാറാൻ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുള്ളതാണ് യോഗ. പക്ഷേ ഇന്ന് യോഗയെ ഉപയോഗിക്കുന്നത് സെക്സിസം, അതേപോലെ ജിംനാസ്റ്റിക്, സ്പോർട്സ് ഫീൽഡിലുള്ളൊരു പുതിയ കാര്യമായിട്ടാണ്. അതുപോലെ തന്നെ തരീക്കത്തുകളും ഇസ്ലാമിൽ ഇപ്പം അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. സെക്സിസം, അതേപോലെ ഫ്രോഡ് പ്രവർത്തനങ്ങൾ, ഹ്യൂമൻ റൈറ്റ് വയലേഷൻ, അങ്ങനെ കൾട്ടുകളായി നിഗൂഢ സംഘങ്ങളായിക്കൊണ്ട് ഒക്കെയുള്ള പ്രവർത്തനങ്ങളെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ പല പ്രാർത്ഥന വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ക്രിസ്തു മതത്തിൽ കുരിശ് കൃഷിയും കരിസ്മാറ്റിക് പ്രാർത്ഥനകളെന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ പാസ്റ്റർമാരൊക്കെ ഓരോരോ ഡിപ്ലോമ എടുത്തുകൊണ്ട് രംഗത്ത് വരികയാണ്. അപ്പോൾ ഇതൊക്കെ സാമൂഹിക പ്രശ്നങ്ങളാണ്. ഇതൊക്കെ സൈക്കോളജിക്കൽ, സോഷ്യൽ ഭയങ്കര ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കുന്നതാണ്. സാമൂഹിക വ്യവസ്ഥക്കും ആധ്യാത്മിക വ്യവസ്ഥക്കും ഇതുകൊണ്ട് ഭയങ്കര ദോഷം ഉണ്ടാക്കുക. നമ്മളിപ്പോൾ സിഗരറ്റും മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറയുന്ന പോലെ ഇത്തരം വ്യാജ ആത്മീയ സംഘങ്ങളും നിഗൂഢ സംഘങ്ങളും ആരോഗ്യത്തിന് ഹാനികരം എന്നുള്ള തലത്തിലേക്ക് ഈ ജനങ്ങൾ ഇതിനെ എന്ത് ചെയ്യണം, സർക്കാരുകൾ ഇതിനെക്കുറിച്ച് വളരെ പഠനം നടത്തി, പ്രത്യേകിച്ചും ഈ സൈക്കോളജിസ്റ്റുകളുടെയും സോഷ്യോളജിസ്റ്റുകളുടെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു പഠനം നടത്തി ഇതിനെ ശരിക്കും സാമൂഹികമായിട്ടുള്ള സന്തുലിതാവസ്ഥക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നതായി അല്ലെങ്കിൽ അതിനെ നിരോധിക്കാനുള്ള പ്രവർത്തനങ്ങൾ എടുക്കണമെന്നാണ് പറയാനുള്ളത്.